ജലസംരക്ഷണ യജ്ഞത്തിൽ സമൂഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടത് വളരെ പ്രധാനമാണെന്നും സമൂഹത്തിന്റെ ആകെ പങ്കാളിത്തം ഇതിൽ ഉറപ്പുവരുത്താൻ കഴിയണമെന്നും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ജില്ലയിലാകെ നടപ്പാക്കുന്ന നീർധാര ജലസംരക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കിയ ജലസംരക്ഷണ പദ്ധതിയുടെ മാതൃകയിലാണ് ജില്ലയിൽ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നും തൃത്താലയിൽ ജലക്ഷാമം സംബന്ധിച്ചുള്ള പരാതികൾ തീർപ്പാക്കാൻ സാധിച്ചുവെന്നും എം ബി രാജേഷ് പറഞ്ഞു. മഴവെള്ളം ഭൂമിയിൽ സംഭരിക്കാൻ സാധിക്കുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള സൗകര്യമാണ് ചെയ്തതെന്നും മന്ത്രി പറഞ്ഞു. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി ശുചിത്വം ഉറപ്പാക്കാൻ മൂന്ന് ഡ്രൈവുകൾ സംഘടിപ്പിച്ച് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ടൺ മാലിന്യം നീക്കം ചെയ്യാൻ സാധിച്ചെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജലസംരക്ഷണത്തോടൊപ്പം ശുചിത്വവും പ്രധാനമാണ്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന മനോഭാവത്തിൽ മാറ്റം വരേണ്ടതുണ്ട്. ഇതുവരെ അഞ്ച് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ മാലിന്യം പൊതുയിടങ്ങളിൽ തള്ളിയവരിൽ നിന്നും പിഴയായി സ്വീകരിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
കാട്ടാക്കടയുടെ മാതൃകയിലാണ് ഇവിടെയും വിഭാവനം ചെയ്തത്. ഡി പി ആർ വിശദമായിട്ട് തയ്യാറാക്കി. ഈ കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞല്ലോ. കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ ഒമ്പത് വർഷമായി കാട്ടാക്കടയിൽ ഇത് നടക്കുന്നു. ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം അവാർഡ് I V Satheesh M L എക്കാണ്, ഈ പ്രവർത്തനത്തിനാണ്, കാട്ടാക്കടയിൽ നടത്തിയ പ്രവർത്തനത്തിനാണ്. അപ്പൊ അത് തൃത്താലയുടെ സവിശേഷതകൾക്കനുസരിച്ച് നടപ്പാക്കുന്നത്, അതേപോലെ പകർത്തുകയല്ല, തൃത്താലയുടെ സവിശേഷതകൾക്കനുസരിച്ച് നടപ്പാക്കാനാണ് ശ്രമിച്ചത്. ആദ്യത്തെ ശില്പശാല നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഏഴിനാണ്. അത് കഴിഞ്ഞ് കുറേ ശില്പശാലകൾ, സെമിനാറുകൾ, പ്രത്യേക ഗ്രാമസഭകൾ ചേർന്നു. അപ്പൊക്കെയുള്ള ഒരു പ്രതികരണം എന്താണെന്ന് വെച്ചാൽ, ഈ ചർച്ചയും ശില്പശാലയും അല്ലാതെ വല്ലതും നടക്കുമോ എന്നുള്ളതായിരുന്നു. ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. സത്യം പറയാമല്ലോ, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്തോ സ്വപ്നമാണ് എന്നാണ് കരുതിയിരുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ശില്പശാല നടത്തി, ഒരാഴ്ച മുമ്പ്. അവിടെ ഈ പ്രസന്റേഷൻ നടത്തിയപ്പോൾ മാത്രമല്ല ഒരു വീഡിയോയും ഉണ്ടായിരുന്നു. ഇവിടെ അത് കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, കാണിച്ചോ? അതെല്ലാം കണ്ടപ്പോഴാണ് പലർക്കും വിശ്വാസം വന്നത്.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. പനപർവം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഹരിത കേരള മിഷന്റെ ഏകോപനത്തിൽ ജൂൺ അഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ പത്ത് ലക്ഷം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക, വംശനാശ ഭീഷണി നേരിടുന്ന കരിമ്പനകളെ തിരിച്ചു കൊണ്ടുവരിക എന്ന ദൗത്യത്തിന്റെയും ഭാഗമായാണ് പനപ്പർവം പദ്ധതി നടപ്പാക്കുന്നത്. പാലക്കാട് വിക്ടോറിയ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് ശേഖരിച്ച പനവിത്തുകൾ മന്ത്രിക്ക് പരിപാടിയിൽ വെച്ച് കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ജില്ലാ collector G Priyanka, revenue recovery deputy collector S S Alpha, സുസ്ഥിര തൃത്താല മാതൃക സംബന്ധിച്ച വിശദീകരണം നവകേരള കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി, ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർ ഡോക്ടർ ആർട്സ് കെ പുരുഷോത്തം തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. U T V news, Palakkad.